എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റി മുപ്പത്തി മൂന്ന്, ഊടലുവകൈ പരിഭവമാധുര്യം. ഇത് അവസാനത്തെ അധികാരമാണ് ഈ തിരുക്കുറളിലെ. നാളെ ഇന്ന് ഇന്നത്തോടെ നമ്മുടെ ഈ തിരുക്കുറൽ എന്നുള്ള പുസ്തകം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇത് നോക്കാം, ഈ അധികാരം നോക്കാം. മുൻ അധികാരങ്ങളിലൊക്കെ പറഞ്ഞ പോലെ പിണങ്ങിയും പരിഭവപ്പെട്ടും കലഹം നടിച്ചൊക്കെ അകന്നിരുന്നിട്ട് വീണ്ടും ഒന്നാകുമ്പോഴുള്ള പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷമുണ്ട്. അത് തീർച്ചയായും കലഹത്തിൻ്റെ സംഭാവന തന്നെയാണ്. ഉദാത്തമായിട്ടുള്ള ഈ ആഹ്ലാദ അനുഭവങ്ങൾക്ക് അതിന് മുന്നത്തെ കലഹം കൂടുതൽ മാധുര്യം പകരുന്നതായിട്ടാണ് ഈ അധികാരത്തിൽ പറയുന്നത്. ഇല്ലൈ തവറവർ കായിനും ഊടുതൽ വല്ല തവരളിക്കുമാറു. പിഴയൊന്നുമില്ലെൻ്റെ കാന്തനിൽ കലഹിപ്പതളവറ്റു സ്നേഹിപ്പതിനായി. അവർക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ കാന്തന്, തവറു കുറ്റങ്ങൾ, ഇല്ലൈ യാതൊന്നുമില്ല, ആയിനും എന്നിരുന്നാലും, അവരളിക്കുമാറു അവൻ കൂടുതൽ സ്നേഹം ചൊരിയുമാറ്, ഊടുതൽ ഇങ്ങനെ കലഹിക്കുന്നത്, വല്ലത് എന്ന് സഹായകരം തന്നെ. എന്തിനാണ് അകാരണമായിട്ട് എപ്പോഴും ഇങ്ങനെ കലഹിക്കുന്നത് എന്ന് ചോദിച്ച തോഴിയോട് നായിക ഒരു രഹസ്യമാണ് വിശദീകരിക്കുന്നത്. എൻ്റെ കാന്തൻ മനസ്സറിയെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ സത്യം എനിക്ക് നന്നായിട്ടറിയാം. എങ്കിലും വെറുതെ ഓരോന്ന് പറഞ്ഞ് ഞാൻ കലഹിക്കുന്നു. അങ്ങനെ കലഹിക്കുന്നത് അദ്ദേഹം എന്നെ കൂടുതലായി സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ്. ഊടലിൻ തോന്റും ചെറുതുനി നല്ലളി വാടിനും പാടു പെറും. കലഹത്താലുണ്ടാമിടർച്ചയിൽ സുഖമൊന്നു കുറയിലും പെരുമയാർന്നീടും. ഊടലിൻ തോന്റും എന്ന് പറഞ്ഞാൽ പിണക്കം കൊണ്ട് തോന്നുന്ന, ചെറുതുനി ചെറുതായ സുഖക്കുറവ്, നല്ലളി കാന്തൻ പകർന്നു തരുന്ന നന്മ നിറഞ്ഞ സ്നേഹം, വാടിനും പ്രസരിപ്പില്ലാത്തവയായി തോന്നിയാലും, പാട് വർദ്ധമാനമായിട്ടുള്ള അവസ്ഥയെ, പെറും പ്രാപിക്കും. കലഹിക്കുന്നത് കാരണം ആദ്യം അല്പമൊക്കെ സുഖക്കുറവ് തോന്നാം. അത് സാരമാക്കണ്ട. കാരണം ക്രമേണ ആ സുഖം വർദ്ധിച്ച് വർദ്ധിച്ച് അവാച്യമായിട്ടുള്ള ആനന്ദാനുഭൂതി പ്രദാനം ചെയ്യുന്ന മട്ടിൽ വലുതായിക്കൊള്ളും. പുലത്തലിൻ പുത്തേൾ നാടുണ്ടോ നിലത്തൊടു നീരിയൈന്തന്നാർ അകത്തു. ജലവും ജലവുമീ മണ്ണും പോൽ ഇടകലരും ഇണകളുടെ കലഹസുഖമൊത്ത വിണ്ണുണ്ടോ. നിലത്തോടെന്ന് വെച്ചാൽ ഭൂമിയുമായി, നീർ ജലം, ഇയന്തന്നാർ അകത്തു കൂടിക്കലരുന്നത് പോലെ, പുലത്തലിൻ പിണക്കത്തെപ്പോലെ, പുത്തേൾ നാടു ഒരു ദേവലോകം. മണ്ണും വെള്ളവും ഭൂമിയും ജലവും തമ്മിൽ ഒന്നിനൊന്ന് എങ്ങനെ വേർപിരിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇഴുകിക്കലർന്നിരിക്കുന്നുവോ അതുപോലെ രണ്ടാക്കി മാറ്റുവാൻ കഴിയാത്ത വിധം ഒന്നായി കഴിഞ്ഞവർ തമ്മിൽ പിണങ്ങുകയും തുടർന്ന് പൂർവാധികം സ്നേഹപാരവശ്യത്തോടെ ഇണങ്ങുകയും ചെയ്യുമ്പോഴുള്ള ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സുഖമുള്ള ഒരു സ്വർഗലോകമുണ്ടോ? സ്വർഗത്തിൽ പോലുമില്ല ഇത്രത്തോളം ദിവ്യാനുഭവം. പുല്ലി വിടാഅ പുലവിയുൾ തോന്റുമെൻ ഉള്ളം ഉടൈക്കും പടൈ. പുൽകി വിടാത്തൊരക്കലഹത്തിലുണ്ടെന്റെ ഉള്ളം തകർക്കുന്ന ബാണം. പുല്ലി എന്ന് പറഞ്ഞാൽ പുണർന്നിട്ട്, വിടാ അയക്കാത്ത, അപ്പുലവിയുൾ ആ പിണക്കത്തിൽ, എന്നുള്ളം എൻ്റെ ഹൃദയത്തെ, ഉടയ്ക്കും ഛിന്നഭിന്നമാക്കുന്ന, പടൈ സൈന്യം അതായത് ബാണം എന്ന് അർത്ഥമുണ്ട്, തോന്റും ഉണ്ട്. കാന്തനെ ആശ്ലേഷിച്ചുകൊണ്ട് ഗാഢമായൊരാലിംഗനത്തിൻ്റെ പിടി അയക്കാതെ ഞാൻ അവനുമായി അലിഞ്ഞു ചേരുന്നതിന് കാരണമായത് ഈ പിണക്കമാണ്. വാസ്തവത്തിൽ എൻ്റെ അടഞ്ഞ ഹൃദയവാതിലുകൾ തുറക്കാനുള്ള അസ്ത്രം, ഹൃദയത്തെ ഛിന്നഭിന്നമാക്കുന്നൊരു സൈന്യം തന്നെ ആ പിണക്കത്തിൽ ഉണ്ടായിരുന്നു. തവറിലറായിനും താം വീഴ്വാർ മെൻതോൾ അകറലിൻ ആങ്കൊന്റുടൈത്തു തെറ്റു ചെയ്യായ്കിലും ഉറ്റോൾതൻ തോൾകളെ വിട്ടുനിന്നൊരുമിക്കൽ മധുരം. തവറു തെറ്റുകുറ്റങ്ങൾ, ഇലരായിനും ഇല്ലാത്തവരാണെങ്കിൽ പോലും, താം വീഴ്വാർ താൻ സ്നേഹിക്കുന്നവളെ, മെൻതോൾ മൃദുവായ ഭുജവല്ലരികളെ, അകറലിൻ വിട്ടുനിന്നിട്ട്, ആങ്കൊന്റു അവാച്യമായൊരു സുഖാനുഭവം, ഉടൈത്തു ഉണ്ടാകുന്നു. നാനാപ്രകാരേണ നായികയുടെ പരിഭവം തീർത്ത് അവളെ അനുരഞ്ജിപ്പിക്കുകയും അവളുമായി സംഗമസുഖം അനുഭവിക്കുകയും ചെയ്ത നായകൻ്റെ ആത്മകഥം. യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും വെറുതെ കുറച്ചുനാൾ നായികയിൽ നിന്ന് പിരിഞ്ഞ് ഇരുന്നിട്ട് വീണ്ടും അടുക്കുന്നതും അവളുമായി രമിക്കുന്നതും അവാച്യമായ സുഖം പ്രദാനം ചെയ്യുന്ന ഒരനുഭവം തന്നെ. ഇത് നായകൻ്റെ ആത്മകഥയാണ്. ഉണലിനും ഉണ്ട തറലിനിതു കാമം പുണർതലിൻ ഊടൽ ഇനിതു ഉണ്മതെക്കാൾ നന്നു ദഹനമാം കാമസുഖമെന്നതിലുമുപരിയീ കലഹം. ഉണലിനും വീണ്ടും വീണ്ടും ഉണ്ണുക എന്നതിനേക്കാൾ, ഇനിതു കാമ്യമായിട്ടുള്ളത്, ഉണ്ടത് എന്ന് പറഞ്ഞാൽ നേരത്തെ കഴിച്ചിട്ടുള്ളത്, അറൽ ദഹിക്കുക, പുണർതലും സംഗമവും, ഊടൽ കലഹം.
ഉണ്ണുന്നതിൽ അല്ല സുഖം, നേരത്തെ ഉണ്ടത് ദഹിക്കുന്നതിലാണ്. എങ്കിലേ വീണ്ടും നന്നായി ആസ്വദിച്ച് ഉണ്ണാനുള്ള വിശപ്പ് നമുക്ക് തോന്നുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് ഈ കാമത്തിൻ്റെ കാര്യവും. വെറുതെയുള്ള നിരന്തര സംഗമങ്ങളിലല്ല യഥാർത്ഥ സുഖം. വിട്ടുനിൽക്കലിലൂടെ സംഗമത്തിനുള്ള ആർത്തി വർദ്ധിക്കുന്നിടത്താണ്. അത് കലഹത്തിലൂടെ മാത്രമേ സംജാതമാവൂ. അതുകൊണ്ടാണ് സംഗമത്തേക്കാൾ മധുരമായത് കലഹം തന്നെ എന്ന് പറയുന്നത്. ഊടലിൻ തോറ്റവർ വെന്റാർ അതു മന്നും കൂടലിർ കാണപ്പടും. കലഹത്തിൽ തോറ്റോർ ജയിക്കുന്നു സംഗമലഹരിയിൽ പ്രകടമാ നേട്ടം. ഊടലിൻ കലഹത്തിൽ, തോറ്റവർ ആരാണോ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി പരാജയം സമ്മതിച്ച് പിന്മാറുന്നത്, വെന്റാർ വിജയിക്കുന്നതാണ്. മന്നും തീർച്ചയായും, കൂടലിൽ സംഗമത്തിൽ, കാണപ്പെടും പ്രകടമാവും. പ്രേമത്തിൻ്റെ ലഹരിയിൽ ചെറുത്തു നിൽക്കുവാൻ കഴിയാതെ ആരൊരാൾ തോൽവി സമ്മതിച്ച് കീഴടങ്ങുന്നുവോ ആ ആൾക്കായിരിക്കും തുടർന്നുള്ള കാമസംഗമത്തിൽ വിജയം. നേരത്തെ പരാജയപ്പെട്ടതിലുള്ള വാശി അവിടെ പ്രകടമാവുകയും കാമസംഗമത്തിൽ വിജയമുണ്ടാവുകയും ചെയ്യും. ഊടിപ്പെറുകുവം കൊല്ലോ നുതൽ വെയർപ്പ കൂടലിൽ തോന്റിയ ഉപ്പു. കലഹത്തിലൂടെ ഞാൻ നേടുമോ സംഗമം കഴിയവേ നെറ്റിവേർപ്പുപ്പ്. നുതൽ എന്ന് പറഞ്ഞാൽ നെറ്റിത്തടം, വെയർപ്പ വിയർപ്പണിയുമാറ്, കൂടലിൻ ഇങ്ങനെ കാമവേഗത്താൽ ഒത്തുചേരുന്നതിൻ്റെ സുഖം, ഊടി ഇനിയും കലഹിച്ച്, പെറുകുവം എൻറ്റോ എനിക്ക് നേടാനിടയാകുമോ. കലഹം അവസാനിക്ക അവസാനിക്കെ പരസ്പരം ഇണങ്ങാനും കാമസുഖത്തിൻ്റെ ലഹരി അനുഭവിക്കാനും ഇടയായി. അതോടെ മനോഹരമായ അവളുടെ നെറ്റിത്തടം മുഴുവൻ തൂവേർപ്പിൻ്റെ മുത്തുമണികൾ നിരന്നു കഴിഞ്ഞു. ഇനിയും പ്രണയകലഹമുണ്ടാവുകയും അതേ തുടർന്ന് അവാച്യമായ കാമസുഖം അനുഭവിക്കാൻ എനിക്ക് ഇടയാവുകയും ചെയ്യുമോ? ആ നെറ്റിത്തടം ഇനിയും ഇതുപോലെ വിയർപ്പുമണികൾ അണിഞ്ഞതായി കാണുവാൻ എനിക്ക് ഇടവരുമോ? തീർച്ചയായും ഇടവരുമെന്നാണ് ഉത്തരം. ഊടുക മന്നോ ഒളിയിഴൈ യാമിരപ്പ നീടുക മന്നോ ഇര. കലഹിച്ചിടട്ടെയി കനകാംഗി ഞാൻ കേണു തഴുകവേ നീളട്ടെ രാവും. ഒളിയിഴൈ കനകാഭരണങ്ങൾ അണിഞ്ഞ ഈ സുന്ദരി, ഊടുകമൻ ഇനിയും ഇനിയും കലഹിക്കട്ടെ, യാം ഇരപ്പ ഞാൻ അവളെ സമാധാനിപ്പിക്കുകയും തഴുകി ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നതിന് ഇരാ ഈ രാത്രി, നീടുക മൻ നീണ്ടു നിൽക്കട്ടെ. ആകർഷകങ്ങളായ കനകാഭരണങ്ങൾ അണിഞ്ഞിട്ടുള്ളവളായ ഈ സുന്ദരിയുടെ കാര്യത്തിൽ കലഹം നീണ്ടു നിൽക്കുന്നതാണ് സുഖപ്രദം. അതിനാൽ അവൾ തുടർന്നും കലഹിക്കുമാറാകാം, കലഹിക്കട്ടെ. പ്രേമപൂർവം ആശ്വാസവചനങ്ങൾ പറഞ്ഞും താണുകേണ് ഓരോന്നപേക്ഷിച്ചും ഞാൻ അവളെ നിരന്തരം തഴുകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. അതിനായി ഈ രാത്രി ഇനിയുമിനിയും നീണ്ടു നിൽക്കുമാറാകട്ടെ. ഇതാണ് നായകൻ്റെ ഒരു പ്രാർത്ഥന.
ഊടുതൽ കാമത്തിറുകിൻപം അതറുകിൻപം കൂടി മുയങ്കപ്പെറിൻ. കലഹമേ കാമത്തിൻ മധുരം, അതിനേക്കാൾ മധുരമേയൊന്നായി രമിക്കൽ. കാമത്തിറുക്ക് കാമസുഖത്തിന്, ഊടുതൽ അതിനു മുമ്പുള്ള കലഹം, ഇൻപം സുഖപ്രദമാകുന്നു. അതറുക്ക് അതിനെ, ഇൻപം ഹൃദ്യമായ മാധുര്യം, കൂടി മുയങ്കപ്പെറിൻ ആ കലഹം അളവറിഞ്ഞ് പ്രയോജനപ്പെടുത്തുകയും തുടർന്ന് ഒന്നായി രമിക്കുകയും ചെയ്യുമ്പോഴാണെന്നാണ് ഇതിലുദ്ദേശിക്കുന്നത്. കാമത്തെ ആസ്വാദ്യകരമായ ഒരു സുഖാനുഭവമാക്കി മാറ്റുന്ന ഘടകമാണ് കലഹം. എന്നാൽ അത് അമിതമാവാനും പാടില്ല. അളവറിഞ്ഞ് മിതമായി ഉപയോഗപ്പെടുത്തി തുടർന്ന് ഒരുമിക്കുമ്പോഴുണ്ടാവുന്ന സുഖാനുഭവമുണ്ടല്ലോ, അതാണ് മധുരതരം. അപ്പോൾ കാമപ്രകരണം കഴിഞ്ഞു. അപ്പോൾ ഈ അധികാരത്തോടു കൂടി തിരുക്കുറൽ എന്ന ഈ തിരുവള്ളുവർ എഴുതിയ ഈ ഗ്രന്ഥം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾക്ക് എത്രത്തോളം അത് ഇഷ്ടമായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാനത് പരമാവധി എനിക്കറിയണ പോലെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് യാതൊരു മുടക്കവും ഇല്ലാതെ പറയാൻ എനിക്ക് സഹായിച്ച ഈശ്വരനെയും ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവായ തിരുവള്ളുവരെയും വളരെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. നന്ദി. നാളെ നമുക്ക് ഒരു പുതിയ പുസ്തകം പരിചയപ്പെടാൻ തുടങ്ങാം. നന്ദി.